അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ഇസ്ലാം കാര്യത്തിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പഞ്ചസ്തംഭമാണ് നിസ്കാരം. നിസ്കാരത്തിൻ്റെ വാർഷികമാണിത്. റജബ് 27. റജബ് 27 വലിയ വിശദീകരണമാണ്. ചെറിയ വീഡിയോയിലൊന്നും അത് ഒതുങ്ങൂല. റജബ് 27-ൽ ഒരുപാട് സൈക്കോളജിക്കൽ മാനദണ്ഡങ്ങളുണ്ട്. നിസ്കാരത്തിൻ്റെ വാർഷികമാണ്. മനുഷ്യൻ്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം സ്വലാത്ത്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗക്കൂത്ത. നിസ്കാരം ഫർള് വഖത്ത് നിശ്ചയിക്കപ്പെട്ട ഫർളായിട്ടുണ്ട്. എപ്പോഴെങ്കിലും നിസ്കരിക്കാൻ പറ്റൂല, എപ്പോഴും നിസ്കരിക്കാൻ പറ്റൂല. നിസ്കരിക്കാൻ വഖത്ത് നിശ്ചയിക്കപ്പെട്ട ഒരിതാണ്. ഒരു ടൈമുണ്ട് അതിന്, ടൈം ടു ടൈമുണ്ട്. ആ 5 വഖത്ത് നിസ്കാരത്തിൻ്റെ വാർഷിക ദിനത്തിൽ നാം വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിസ്കാരം എന്നത് ഇബിലീസുമായുള്ളൊരു യുദ്ധമാണെന്ന. യുദ്ധം ചെയ്യണമെങ്കിൽ ശത്രു ആയിരിക്കണം. ഇബിലീസ് നമ്മുടെ ശത്രുവാണെങ്കിൽ നമ്മൾ യുദ്ധം ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇബിലീസ് മിത്രമാണെങ്കിൽ യുദ്ധം ചെയ്യാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതാണ് സത്യത്തെ നിസ്കാരത്തിൻ്റെ മുനാജാത്തുല്ലി റബ്ബി സുബ്ഹാനഹു വ തആല. ഇബിലീസുമായുള്ള യുദ്ധത്തിന് പുറമെ അവൻ്റെ റബ്ബുമായി നേരിട്ട് കണക്ഷൻ, ശരിക്ക് നേരിട്ട് മുനാജാത്ത് നടത്തുന്ന, സംഭാഷണം നടത്തുന്ന ഒരു പ്രത്യേക ഘട്ടമാണ് നിസ്കാരം. 5 വഖത്ത് നിസ്കാരത്തിൻ്റെ വാർഷികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധ മസ്ജിദുൽ ഹറമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പ്രത്യേകമായി അണിയിച്ചൊരുക്കിയ വാഹനത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് കൊണ്ടുപോയ രംഗം, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ആകാശത്തേക്ക് കൊണ്ടുപോയ ഇസ്രാ മിഅ്റാജ് ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു മഹാസംഭവമാണ്. വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എന്തിനാണ് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയത്? മസ്ജിദുൽ ഹറാമിൽ നിന്ന് നേരെ ആകാശത്ത് കണ്ടു കൊണ്ടുപോയ പോരെ? അതല്ല, ഇങ്ങനെ അങ്ങോട്ട് മസ്ജിദുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോയത് എന്തിനാ? മുസ്ലിങ്ങൾക്ക് മൂന്ന് പ്രധാനപ്പെട്ട പള്ളിയാണ്. ഒന്ന് മസ്ജിദുൽ ഹറാം മക്ക, മസ്ജിദുൽ നബവി മദീന, മസ്ജിദുൽ അഖ്സ. മൂന്നാം സ്ഥാനമുള്ള പള്ളിയാണ്. ഒന്നാം സ്ഥാനം കഅബ മക്ക, രണ്ടാം സ്ഥാനം മദീന, മൂന്നാം സ്ഥാനം മസ്ജിദുൽ അഖ്സ. അപ്പോൾ ഒന്നാം സ്ഥാനമുള്ള പള്ളിയിൽ നിന്ന് മൂന്നാം സ്ഥാനമുള്ള പള്ളിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോയി. എന്തിനാണ് അങ്ങോട്ട് കൊണ്ടുപോയത്? അല്ലദീ ബാറക്കിന ഹൗലഹു, ആ പള്ളിക്ക് ചുറ്റും അള്ളാഹു ബർക്കത്ത് ചെയ്തിട്ടുണ്ട്. അത് വിശദീകരണത്തിൽ കാണാം. മിൻ ഖുബൂരിൽ അംബിയാഇ വൽ ഔലിയാ, അവിടെ അമ്പിയാക്കളെയും ഔലിയാക്കന്മാരെയും ഒരുപാട് മക്ബറകളുണ്ട്. മൂസ നബി അലൈഹിസ്സലാം തുടങ്ങി ഒരുപാട് പ്രവാചകന്മാർ, ഒരുപാട് ഔലിയാക്കൾ മറപ്പെട്ട് കിടക്കുന്ന ഒരു മഹത്തായ സ്ഥലത്തേക്കാണ് ഒന്നാം സ്ഥാനമുള്ള പള്ളിയിൽ നിന്ന് മൂന്നാം സ്ഥാനമുള്ള പള്ളിക്ക് കൊണ്ടുപോകാൻ കാരണം. പള്ളിക്കല്ല ബർക്കത്ത്, പള്ളിക്ക് ചുറ്റുമാണ്. അല്ലദീ ബാറക്കിന ഹൗലഹു, പള്ളിക്ക് ചുറ്റും പള്ളിപ്പറമ്പിനല്ല ബർക്കത്ത് ചെയ്തിട്ടുണ്ട് എന്നാ. കാരണം അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരെയും ഖബറുകളുണ്ട്. ഇന്ന് ഞാൻ ചിന്തിക്കുന്ന വലിയൊരു വിഷയം, എൻ്റെ അഭിപ്രായം പറയാണ്, നിങ്ങളാരും എന്നെ കുറ്റപ്പെടുത്തണ്ട. ഈ പള്ളി ഇന്ന് ജൂതന്മാരുടെ അധീനതയിലാണ്. 48ഓളം വരുന്ന മുസ്ലിം രാഷ്ട്രങ്ങൾ ചുറ്റുണ്ടായിട്ട് പോലും ജെറൂസലം എന്ന് പറയുന്ന ചെറിയ പുൽക്കൊടി പോലുള്ള സ്ഥലത്ത് നിന്ന് ആ പള്ളിയെ മുസ്ലിങ്ങളുടെ അധീനതയിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, പരിശുദ്ധ മദീനയിലും മക്കയിലുമൊക്കെ ഒരുപാട് ഖബറുകളുണ്ടായിരുന്നു. ഞങ്ങളിൽ ഏറ്റവും നല്ല ചാട്ടക്കാർ ഉസ്മാൻ ബിൻ മളൂൻ റളിയല്ലാഹുവിൻ്റെ ഖബറെടുത്ത് ചാടുന്നവരാണ്. അപ്പം അത്രയും വലിയ ഖബറുകൾ ഉയർത്തിക്കെട്ടി നല്ല ഖബർ ഉണ്ടായിരുന്നു. പക്ഷേ വഹാബി ഭരണം വന്നപ്പോൾ അതൊക്കെ തട്ടിമാറ്റി, എല്ലാം ഭൂമിക്ക് സമമാക്കി. അതേ സമയത്താണ് ജൂതന്മാർ ഈ പള്ളി പിടിച്ചെടുക്കുന്നത്. ഈ പള്ളിക്കുള്ള പ്രത്യേകത എന്താ? പള്ളിക്ക് ചുറ്റും അള്ള ബർക്കത്ത് ചെയ്തിട്ടുണ്ട് എന്നാണ്. കാരണം അവിടെ അമ്പിയാക്കന്മാർ, ഞാൻ മനസ്സിലാക്കുന്നു, ഇവരെ കയ്യിലായിരുന്നു എങ്കിൽ ആ ഖബറുകളും പൊളിച്ചു പോയിരുന്നേനെ. ജൂതന്മാർ ഖബർ ആരാധകരാണ്. മൂസ നബി അലൈഹിസ്സലാം അടക്കമുള്ള പ്രവാചകന്മാരെ ആരാധിക്കുന്നവരാണ്, മുശ്രിക്കുകളാണ്. പക്ഷെ അവരതുകൊണ്ട് തന്നെ ആ പള്ളി, ആ ഖബറുകളൊക്കെ ഇന്നും സുരക്ഷിതമായി അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹു കൊടുത്തേൽപ്പിച്ചതാണോ എന്ന് തോന്നിപ്പോകുന്നു. ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. പരിശുദ്ധമായ റബിയുൽ പിന്നെ റജബിൻ്റെ 27-ാം രാവിൻ്റെ പരിശുദ്ധമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നിസ്കാരം. നിസ്കാരത്തെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് വിശദമായി അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു മബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.